സി പി എം സി പി എം ആസൂത്രണം ചെയ്ത ഒരു കൊലയും കേരളത്തിനില്ല അതിൽ സി പി എം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും ചില സംഭവങ്ങൾ ചില പ്രദേശത്ത് ഇങ്ങനെ സംഭവിക്കുണ്ടാവാറുണ്ട് അത് അതിന്റെ മൊറട്ട് വെച്ച് പരിശോധിച്ചെങ്കിലേ പറയാൻ കഴിയും എരിയാ കേസിന്റെ വിശദാംശം മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ഞാൻ കലക്ടറേറ്റിലൊരു മീറ്റിംഗിലായിരിക്കും വിധിയുടെ വിശദാംശം മനസ്സിലാക്കിയതിന് ശേഷമേ ഇതിന്റെ തുടർന്നുള്ള നിലപാടിനെ സംബന്ധിച്ച് പറയാൻ കഴിയൂ കോടതി വിധി അംഗീകരിച്ചുകൊണ്ടുള്ള സമീപനമാണ് ആർക്കും പൊതുവേ സ്വീകരിക്കാൻ കഴിയും നിയമവാഴ്ചയിൽ അത്തരമൊരു നിലപാട് സ്വീകരിച്ചേ പറ്റുള്ളൂ ഇതിൽ ഈ കേസിൽ നിരപരാധികളായിട്ടുള്ള ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് അതിന്റെ എല്ലാം വിശദാംശങ്ങൾ പരിശോധിച്ച് നിയമ നടപടി സ്വീകരിക്കാനായി സാധിക്കും അത്തരം കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നിലനിൽക്കുന്നതുകൊണ്ട് ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ പ്രതികരിക്കാം നിരപരാധികൾ ഉൾപ്പെട്ടതുകൊണ്ടാണ് വെറുതെ അല്ല അതെനിക്കറിയില്ല അപ്പൊ വിധി ആകെ നോക്കിയെങ്കിലേ പറയാൻ കഴിയുള്ളൂ കേസിൽ കുറ്റം ചെയ്യാത്തവർ ആ കേസിൽ പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് പിന്നെ എന്തായിരുന്നാലും കോടതി വിധി ആരായാലും എന്തായാലും അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല അംഗീകരിച്ചുകൊണ്ടേ തുടർന്ന് ഇനിയും നിയമ നടപടിക്ക് സാധ്യതകളുണ്ടല്ലോ ആ സാധ്യതകൾ അവര് സ്വാഭാവികമായിട്ട് ഇതിൽ നിരപരാധികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവര് പരിശോധിക്കണ്ടോ അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞതിന് മുൻ എംഎൽഎ ഉൾപ്പെടെ ആളുകൾക്ക് ബാധകമായതായിരുന്നുണ്ട് എനിക്കിങ്ങൾ ഇപ്പൊ ചോദിച്ചാൽ എനിക്ക് എനിക്കിതിന്റെ ഡീറ്റെയിൽസ് ഒന്നും വിശദാംശം പറയാനാവില്ല ഞാൻ ഈ കോടതി വിധി കേട്ടിട്ടില്ല അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല ഞാൻ ഇതുവരെ ഒരു മീറ്റിംഗിലായിരുന്നു അതുകൊണ്ട് എനിക്കതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല ഞാൻ അത് സംബന്ധിച്ചുള്ള ഒരു സാധാരണ നിലയിലുള്ള ഒരു പ്രതികരണം മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം ഞാൻ വേണമെങ്കിൽ നിങ്ങളോട് തന്നെ സംസാരിക്കാം പിന്നിൽ സിപിഎം സിപിഎം ആസൂത്രണം ചെയ്ത ഒരു കൊലയും കേരളത്തിനില്ല അതിൽ സി പി എം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും ചില സംഭവങ്ങൾ ചില പ്രദേശത്ത് ഇങ്ങനെ ഉണ്ടാവാറുണ്ട് അത് അതിന്റെ മെറിറ്റ് വെച്ച് പരിശോധിച്ചെങ്കിലും പറയാൻ കഴിയും അങ്ങനെ ഒരു പരിശോധനയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് അതല്ല അതുകൊണ്ട് എല്ലാരും കുറ്റക്കാലമാണ് എന്ന് പറയാനൊന്നും കഴിയില്ല സി പി എംമാര് നേതാക്കന്മാര് ഇതിന്റെ അകത്ത് പ്രതികളാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിന്റെ കാര്യങ്ങൾ പരിശോധിക്കല്ലോ പരിശോധിച്ചിട്ടുണ്ട് നേരത്തെ ഇപ്പൊ പുതിയ വിധിയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിച്ചതിന് ശേഷം പറയാനിരിക്കും അത് അവരല്ലേ തീരുമാനിക്കേണ്ടത് ആ തീരുമാനമൊക്കെ നോക്കട്ടെ നോക്കിയിട്ട് നമുക്ക് പറയാം അതെ ഇത് കാസർകോട്ടുള്ള പ്രശ്നമാണ് ഇതൊരു സ്റ്റേറ്റിഷ്യല്ല കാസർകോട്ടുള്ള ഒരു പ്രശ്നമാണിത് അവിടെയാണ് ഇത് സ്വാഭാവികമായിട്ട് ഇത്തരം പ്രശ്നങ്ങളെല്ലാം അവരാലോചിച്ചത് ഇതാ എന്നുള്ളത് പിന്നീട് നമുക്ക് ആലോചിക്കാം